ജി സുധാകരനെതിരെ പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ആലപ്പുഴ തഹസിൽദാർ വന്നിട്ട് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നൊരു വിവരം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ജി സുധാകരൻ CPM നേതൃത്വവുമായി നമുക്കറിയാം അത്ര സുഖത്തിലല്ല എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അത്രത്തോളം ഫലവത്തായില്ല എന്ന് പറയുന്ന പല ആരോപണങ്ങളുമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനു മുൻപ് നമുക്കറിയാം, എച്ച് സലാമിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് ജയിച്ചതിന് ശേഷം പോലും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ ജി സുധാകരനെ പോലൊരാൾ ഇത് ഓർക്കാതെ പറഞ്ഞതാണ്, അറിയാതെ പറഞ്ഞു പോയതാണെന്നും ഞാൻ വിചാരിക്കുന്നില്ല. കൃത്യമായി ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, ഇതിന്റെ കഴിഞ്ഞിട്ടുള്ള പ്രത്യാഘാതം എന്താണ് എന്നൊക്കെ അറിയാവുന്ന ഒരാൾ തന്നെയാണ് ജി സുധാകരൻ. ഞാൻ അദ്ദേഹവുമായി ഒരു ഇന്റർവ്യൂ എടുക്കാൻ ചെന്നപ്പോൾ ദീർഘനേരം സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ള ധാരണകളുള്ള, ചരിത്രത്തെക്കുറിച്ച് അവബോധമുള്ള ഒരാളായി തന്നെയാണ്. ആ കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ജി സുധാകരൻ ഇത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞേക്കണ വാചകം എന്താണെന്ന് കൂടി നമ്മൾ കേൾക്കണം. 1989-ൽ KSTA നേതാവായിട്ടുള്ള KV ദേവദാസനായി അന്ന് പോസ്റ്റൽ ബാലറ്റുകൾ തിരുത്തി. അതും അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന അദ്ദേഹം അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അപ്പോഴാണ് അത് ചെയ്തത് എന്നുള്ള നിലക്കാണ്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞത് ഒരു NGO യൂണിയന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ്. 36 വർഷം മുമ്പ് ചെയ്തൊരു കാര്യമാണ് അത്. അന്ന് വക്കം പുരുഷോത്തമൻ അവിടെ നിന്ന് വലിയ വോട്ടിന് ജയിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് അദ്ദേഹം പറഞ്ഞ അടുത്ത വാചകവും കൂടിയുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസ് എടുത്താലും പ്രശ്നമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് 36 വർഷം മുമ്പുള്ള കാര്യമാണെങ്കിലും ഇത് വലിയ തോതിൽ ചർച്ചയാകുമെന്നൊക്കെ കൃത്യമായി അറിയാം. ഇതിന്റെ കാരണം ഞാൻ വിചാരിക്കുന്നത് CPM-ന്റെ അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത് അത് CPM ചെയ്തു പോന്നിട്ടുള്ള ചില തെറ്റുകളെക്കുറിച്ച് പറയാൻ അദ്ദേഹം ധൈര്യം സംഭരിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി ഈ വോട്ടർ പട്ടികയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ നമ്മുടെ ഈ പറയുന്ന തിരിച്ചറിയൽ കാർഡും അതിനുശേഷം ആധാർ കാർഡുമൊക്കെ വരുന്നതിന് മുൻപ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടെയൊക്കെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരുന്നപ്പോൾ നിരവധി കള്ളവോട്ടുകൾ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ കള്ളവോട്ടുകൾ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ആ കള്ളവോട്ടുകൾ ചെയ്യുന്നതിലേക്ക് നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള യൂണിയനുകൾ തന്നെ എങ്ങനെ ബന്ധപ്പെട്ടിരുന്നു എന്ന് വരച്ച് കാണിക്കാമെന്ന് ജി സുധാകരൻ വിചാരിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കും. നിങ്ങളിതിനെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടൂർ പ്രകാശ്, അതായത് അവരുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ആറ്റിങ്ങലിൽ നിന്നുള്ള MP, കോൺഗ്രസിൻ്റെ നേതാവ്, മന്ത്രിയായിരുന്ന ഒരാൾ കൃത്യമായി പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ചില സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് ആ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് നമുക്ക് കണ്ടെത്താം ഡബിൾ വോട്ടിംഗ് ഏതിലാണ് സംഭവിക്കുക, ഏതൊക്കെയാണ് കള്ളവോട്ടുകളെന്ന് കണ്ടെത്താം. അങ്ങനെ കള്ളവോട്ടുകളൊക്കെ കണ്ടെത്തി കൃത്യമായി അത് എലിമിനേറ്റ് ചെയ്യുന്നതിൽ ആറ്റിങ്ങലിൽ അദ്ദേഹം വിജയിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് വോട്ടേഴ്സ് പട്ടികയിലേക്ക് പേര് ചേർക്കുന്നതിനെക്കുറിച്ചും ഈ കള്ളവോട്ടുകൾ ഇതാക്കുന്നതിനുമൊക്കെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അശ്രാന്തം ഇനി പരിശ്രമിക്കേണ്ട ദിവസങ്ങളാണ് വരാനിരിക്കുന്നത് എന്നുള്ളതാണ് കൃത്യമായിട്ട് ഈ പറയുന്ന അടൂർ പ്രകാശ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ഒരു കാലത്ത് CPM-ന്റെ സംഘടനാ ബലം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പുകൾ തന്നെ അട്ടിമറിക്കപ്പെട്ടിരുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൃത്യമായി പറയാതെ പറയുകയാണ് ജി സുധാകരൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിൽ അദ്ദേഹം വിചാരിക്കുന്ന ഒരു കാര്യം, ഇത് കൃത്യമായിട്ട് ആളുകളിലേക്ക് മെസ്സേജ് കൊടുക്കണം. എന്നാൽ നിങ്ങൾ അറിയുന്നത് പോലെ ഇത് CPM-നെതിരായി അദ്ദേഹം ഒന്നും പറഞ്ഞു എന്നുള്ളത് വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് കൃത്യമായൊരു മെസ്സേജാണ് ജി സുധാകരൻ കൊടുത്തത് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തെ പോലെ നല്ല ബുദ്ധിയുള്ള, കൃത്യമായി ഇതെങ്ങനെ അവതരിപ്പിക്കണമെന്നറിയാവുന്ന ഒരാൾ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ഇത് അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിനെതിരെ പോലും കേസുണ്ടാകുമെന്നറിയാം, ചിലപ്പോൾ വലിയ അന്വേഷണങ്ങൾ നടക്കുമെന്നറിയാം. പക്ഷെ അദ്ദേഹം വലിയ അധികം പ്രായമുള്ള നല്ല പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ CPM പഴയതുപോലെ പരിഗണിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. 75 വയസ്സ് കഴിഞ്ഞ ആളുകളെ മാറ്റി നിർത്തുന്നതിൻ്റെ കൂട്ടത്തിൽ മാറ്റി നിർത്തിയ ആളാണെന്നറിയാം. കൂടാതെ നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ MA baby ഈ ജി സുധാകരനെ സന്ദർശിച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം കൃത്യമായി ഇത് ബോധ്യത്തോടു കൂടി പറഞ്ഞിട്ടുള്ളൊരു വാചകമാണ്. അതുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്ന മൊഴി എന്തായിരിക്കും എന്നറിയില്ല. ഇനി ഇത് കൊടുത്തത് കൊണ്ടിട്ട് കേസെടുക്കുമെന്നോ ആ കേസിൻ്റെ പുറത്ത് അന്വേഷണം ഉണ്ടാകുമെന്നോ ആരെങ്കിലും ശിക്ഷിക്കപ്പെടുമെന്നോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതൊന്നും നടക്കാത്ത കാര്യമാണ്. 36 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആ കാര്യം ഇനി കുത്തിപ്പൊക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചരിത്രത്തിൽ CPM-ഉം CPM-ന്റെ സംഘടനാ സംവിധാനവും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തിയതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഇത്തരത്തിൽ ഈ പറയുന്ന നമ്മുടെ വിരലിൻ്റെ താഴെ ഇങ്ക് തേക്കലും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള അട്ടിമറികൾ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഒരു ബൂത്തിൽ തന്നെ വലിയ തോതിലുള്ള കള്ളവോട്ടുകൾ ചെയ്തിരുന്നു എന്നും ആ കള്ളവോട്ടുകൾ തന്നെ പലപ്പോഴും വളരെ നിസാര ഭൂരിപക്ഷങ്ങളിൽ ജയിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ വിധി നിർണ്ണയിച്ചിരുന്നു എന്നുള്ളതൊക്കെ അടയാളപ്പെടുത്താൻ ജി സുധാകരൻ്റെ ഈ കാര്യത്തിന് കഴിഞ്ഞു. അതിൻ്റെ ഒരു പടി കൂടി കടന്ന് പോസ്റ്റൽ വോട്ടുകളിൽ കൂടി ഇത്തരത്തിലുള്ള കൃത്രിമത്വം കാണിച്ചു എന്ന് പറയുന്നത് ജനത്തിനെ സംബന്ധിച്ചൊരു വലിയ അറിവാണ്. അത് CPM-ന്റെ സംഘടനാ ബലം എത്രമാത്രം മോശമായ രീതിയിൽ ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്നുള്ളതും അതിപ്പോൾ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള സൂചനകളാണ് അദ്ദേഹം നൽകുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ വേണം നിങ്ങളറിയേണ്ടത്, ചില യൂണിവേഴ്സിറ്റികളിൽ മാർക്ക് ലിസ്റ്റ് തിരുത്തലും അതുപോലെ MSM കോളേജിൽ കായംകുളത്ത് ചില ആളുകൾക്ക് BCom ജയിക്കാതെ MComലേക്ക് അഡ്മിഷൻ കിട്ടലുമൊക്കെ കാണാൻ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു സംഘടനാ ബലം കൊണ്ട് CPM ചെയ്യുന്ന തെറ്റുകൾ അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ തീരുമാനിച്ചു. അത് ചൂണ്ടിക്കാണിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. അല്ലാതെ കേസൊന്നും കൊണ്ടൊരു ചുക്കും സംഭവിക്കാനില്ല. പക്ഷേ ഇതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം.